പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത്, അതായത് ആമസോണിൽ നിന്ന് ഞാൻ വാങ്ങിച്ചിട്ട് പെട്ടിട്ടുള്ള crocs എന്ന ബ്രാൻഡിൻ്റെ ചില മോഡലുകളാണ്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ 2012 മുതൽ ആണെന്ന് തോന്നുന്നു, ഏകദേശം 10 വർഷത്തിന് മുകളിലായി ക്രോക്സിൻ്റെ ബ്രാൻഡ് സ്ഥിരമായിട്ട് ഉപയോഗിച്ചിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ എനിക്ക്, അതായത് ഒരു ഡ്യൂറബിൾ അല്ല എന്ന് പറയാവുന്നൊരു ബ്രാൻഡ് മോഡൽസാണ്. ഇപ്പോൾ crocs എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇതുമാതിരി റബ്ബർ മാത്രമേ, ഇപ്പം ഇത് കംപ്ലീറ്റ് റബ്ബറാണ് കേട്ടോ. ഇതാ അല്ലേ ഈ സാധനം ഒന്നും ആവില്ല. എത്ര വർഷം കഴിഞ്ഞാലും എനിക്ക് തോന്നുന്നു, എത്ര വർഷം എന്ന് പറയില്ല, ഇതിൻ്റെ അടിയിലെ സോളങ്ങ് തേഞ്ഞ് തീർന്ന അവിടെ ഓട്ടായി അങ്ങ് പോകാല്ലാതെ ഇത് പൊട്ടുകയെ ഒന്നും സംഭവിക്കില്ല. പക്ഷേ ഇതിൻ്റെ ഒരു മൈനസ് എന്താണെന്ന് വെച്ചാൽ ഇതൊന്നും ലേഡീസിന് വാങ്ങി കൊടുത്തെന്നൊക്കെ മര്യാദക്കിട്ട് നടക്കാൻ പറ്റില്ല. അത്രക്കും കാല് നൂരിപ്പോകുന്ന പ്രശ്നം, കാലിന് പിടുത്തം കിട്ടാത്ത വിഷയങ്ങളൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് ഇത് സാറ്റിസ്ഫൈഡ് അല്ല. ഇതും എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഓൺലൈനിൽ 2000 റേഞ്ചിലാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് മാക്സിമം ലേഡീസിൻ്റെ ഷൂവിലാണ് ഈ സാധനം ഒഴിവാക്കുന്നതായിരിക്കും നന്നാവുക. കാരണം ഇത് ഇത്തിരി പൈസ കൊടുത്തിട്ട് ഈ ഒരു സാധനം വാങ്ങിക്കുക, കയ്യിൽ കാലിലിട്ട് ശരിക്കും നടക്കാൻ പറ്റില്ല എന്നുള്ളതിൻ്റെ ഒരു വലിയൊരു മൈനസാണ് കേട്ടോ. പിന്നെ അതുമാതിരി വേറൊരു ഷൂ ആണിത്. ഇത് ലേഡീസ് തന്നെയാണ്. ഇതും വല്ലാതെ ലാസ്റ്റ് ചെയ്യാത്തൊരു മോഡലാണ്. അപ്പോൾ ഇത് നോക്കിയാൽ മനസ്സിലാവും. ഇതൊരു 3000 എനിക്ക് തോന്നുന്നു, കറക്റ്റ് റേറ്റ് എനിക്കറിയില്ല, റേറ്റ് ഇതാണ്ടല്ലേ. ഇതാണ് ഇതിൻ്റെയൊക്കെ പ്രശ്നം. ഇതൊക്കെ റെഗുലറായിട്ട് നമ്മൾക്ക് വല്ലപ്പോഴും മാത്രമേ ചെരുപ്പ് വേറെ ചെരുപ്പുകൾ ഉള്ളതുകൊണ്ടാണ് വല്ലപ്പോഴും മാത്രം ഓരോ ചെരുപ്പ് മാറി ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ഇത്ര വല്ലപ്പോഴും റെയറായിട്ട് വണ്ടിയിൽ പോകുമ്പോൾ മാത്രം ഉപയോഗിക്കുന്ന ഷൂസാണ് അതൊക്കെ. നടത്തം വളരെ കുറവാണ്. വണ്ടിയിൽ കയറിയിരിക്കും, എങ്ങോട്ടെല്ലാം ഒരു കാര്യങ്ങൾക്ക് ഷോപ്പിങ്ങിന് പോകുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു ഷൂവിൻ്റെ അവസ്ഥയാണത് കണ്ടല്ലേ. ഈ ഇവിടെയുള്ള സാധനങ്ങൾ ഒറ്റ ക്വാളിറ്റി കുറവാണ്. എവിടെയെങ്കിലും തട്ടിക്കഴിഞ്ഞ സാധനം പൊളിഞ്ഞു ഇതാ. ഇതിപ്പോൾ സത്യം വാങ്ങിച്ചിട്ടെങ്കിലും തോന്നുന്ന ഒരു 1-2 വർഷമൊക്കെ ആയിട്ടുണ്ടാവും. പക്ഷേ ഇതിൻ്റെ ഉപയോഗം വളരെ കുറവാണ്. യൂസ് ചെയ്തിട്ടില്ല എന്ന് പറയാം. വളരെ വളരെ കുറഞ്ഞ അല്ലേ ഇതിൻ്റെ നടത്തമില്ല എന്നുള്ളതിൻ്റെ 2 വർഷമായെങ്കിലും എത്രയോളം ഉപയോഗിച്ച് നിങ്ങൾ പുറവശം നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. എന്താ അപ്പോൾ ആ ഒരു സാധനം ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഇതിലൊക്കെ 3000 എബോവ് വില വരുന്നുണ്ട്. അതായത് crocs ഉപയോഗിക്കുന്ന ഗമ്മ് ഇന്ത്യൻ കാലാവസ്ഥക്ക് യോജിച്ചതല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം. നമ്മുടെ ഇന്ത്യൻ കാലാവസ്ഥ, പ്രത്യേകിച്ചും kerala കാലാവസ്ഥക്ക്. കാരണം kerala ത്തിൽ 6 മാസം മഴയും അത് കഴിഞ്ഞാൽ വെയിലും മഞ്ഞും ഒക്കെ ഉള്ളൊരു കാലാവസ്ഥയിൽ ഈ ഒരു സാധനത്തിന് വെള്ളം നനയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ ഹ്യൂമിഡിറ്റി കൊണ്ട് തന്നെ ഉള്ളിൽ ഈർപ്പം കയറിയിട്ട് സാധനം പൊളിഞ്ഞു പോരുകയാണ്. മയത്തിട്ട് ഇതിപ്പോൾ ആരും മയത്തിട്ട് നടക്കില്ലല്ലോ, ഇത് അങ്ങനത്തെ ഒരു ചെരുപ്പല്ലല്ലോ. ഈ ഒരു സാധനം ഇങ്ങനെ താനേ പൊളിഞ്ഞ് കൈ പോരുക. അപ്പോൾ ഇത് ഇന്ത്യൻ കാലാവസ്ഥ യോജിച്ചൊരു ഗമ്മല്ല. അപ്പം മിക്കവാറും പഴയ കാലങ്ങളിൽ ഘട്ടങ്ങളിൽ വാഹനങ്ങൾക്ക് അങ്ങനെ സംഭവിക്കും. വിദേശ വാഹനങ്ങൾക്ക് സ്റ്റിക്കേഴ്സിനൊക്കെ അങ്ങനെ ഒരു പ്രശ്നം കണ്ടിരുന്നു. പിന്നെ വെള്ളം അത് കേരളത്തെ കാലാവസ്ഥയ്ക്ക് പറ്റാത്തതുകൊണ്ട് തന്നെ എംബ്ലംസ് ഒക്കെ പറഞ്ഞു പോണൊരു വിഷയം ഉണ്ടായിരുന്നു. ഫിയറ്റ് കാറിനൊക്കെ നമ്മൾ ഉപയോഗിച്ചൊരു എക്സ്പീരിയൻസിലാണ് പറഞ്ഞത്. ഫിയറ്റ് കാറിനൊക്കെ തുടക്കത്തിൽ അങ്ങനത്തെ ഒരു വിഷയം ഉണ്ടായിരുന്നു. പിന്നീട് അതിൻ്റെ ഇന്ത്യൻ കാലാവസ്ഥ യോജിച്ച രീതിയിൽ ഗമ്മൊക്കെ ഉപയോഗിച്ചൊരു സ്റ്റിക്കർ ഉണ്ടാക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് അതൊക്കെ നിലനിൽക്കാൻ തുടങ്ങിയിട്ടുള്ളത്. അത് തന്നെയാണ് എനിക്ക് പറയുന്നത്. ഇതിപ്പോൾ എവിടെ നിന്ന് ഉണ്ടാക്കുന്നതാണ്, ഡ്യൂപ്ലിക്കേറ്റ് ആണോ കോപ്പിയാണോ ഫസ്റ്റ് കോപ്പിയാണോ ഒന്നും എനിക്കറിയില്ല. കാരണം ഫസ്റ്റ് കോപ്പി എല്ലാം തോന്നുന്നു. കാരണം കംഫർട്ടാണ്, അത് സോഫ്റ്റാണ്. കാരണം കോപ്പിക്ക് ഒരിക്കലും ഇത്ര സോഫ്റ്റായിട്ടുള്ള ഇതുണ്ടാവില്ല. ആ ഒരു പിന്നെ ഫിസിക്കലി ആ ഒരു ലുക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഈ മോഡലും കഴിയുന്നതും അപ്പോൾ ഇത് നിങ്ങൾ Crocs ചെക്ക് ചെയ്യുന്ന സമയത്ത് ഒഴിവാക്കുക തന്നെയാണ് നല്ലത്. കാരണം നമുക്ക് വാല്യൂ ഫോർ മണി അല്ല. അത്രയും പൈസ കൊടുത്തിട്ട് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ നാലോ ജസ്റ്റ് ഒരു യൂസിന് ആണ് ഉപയോഗിക്കുന്നത്, കുഴപ്പമില്ല. ഇത് ഫ്രീക്വൻ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഷൂ അല്ല. പ്രത്യേകിച്ച് ഗമ്മിട്ടിട്ട് ഒട്ടിക്കുന്ന ഒരു മോഡലും Crocs ഒഴിവാക്കുക തന്നെയാണ് നന്നാവുന്നത്. എൻ്റെ അനുഭവത്തിൽ ഒരു 10 വർഷം 12 വർഷത്തെ അനുഭവത്തിൽ ഞാൻ പറയുന്നതാണ്. പിന്നെ നെക്സ്റ്റ് മോഡൽ, അപ്പോൾ കുറേ മോഡലുണ്ട്, ഒക്കെ ഞാൻ തപ്പിയിട്ട് കാണുന്നില്ല കേട്ടോ. എവിടെ എടുത്ത് കളഞ്ഞാന്ന് തോന്നുന്നു. ഈ മോഡൽ എനിക്ക് തോന്നുന്നു 2 രൂപേൻ്റെ അടുത്തൊക്കെ റേഞ്ചിലാണ്. ഇതും പറഞ്ഞ് കൈ പോരും, ഇത് ഒട്ടിച്ചാണ് അല്ലേ, ഫുള്ള് പറിച്ചിങ്ങോട്ട് എടുക്കുക. ഇത് വേറെ പോരും, ഇത് വേറെ പോരും. പക്ഷേ ഇതിൻ്റെ മെച്ചം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വലിയ വിഷയമല്ല. ഇത് ഉള്ളിൽ കുടുങ്ങി കിടക്കുന്നതുകൊണ്ട് ഇടം കെട്ടി പോയാൽ കുടുങ്ങുമൊന്നുമില്ല. ഇത് കയ്യാൽ ലോക്കായും കിടക്കുന്നതുകൊണ്ട് ഈ സാധനം വെളിയിലേക്ക് ഊരി പോകുന്നില്ല. അതുകൊണ്ട് എവിടെ പോയി കഴിഞ്ഞാൽ ഊരിയാലും നമുക്ക് വലിയ വിഷയമല്ല, മോഡലല്ല. ഇതും ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെ അതുമാതിരി ക്രോക്സിൻ്റെ ഈ ഒരു മോഡലുണ്ട്. മോഡൽ ലെതർ വരുന്ന ടൈപ്പ്, ലെതറിൻ്റെ ഒരു പറ്റിപ്പുള്ളൊരു ടൈപ്പാണ്. ഇതും വെള്ളം നനഞ്ഞു കഴിഞ്ഞാൽ അല്ല കൂടുതൽ വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ സാധനം പോയി. ഇത്രയും പൈസ കൊടുത്ത് നമ്മൾ വാങ്ങിക്കുമ്പോഴേ അല്ലെങ്കിൽ വെള്ളം നനയാ, അല്ലെങ്കിൽ കുറച്ച് വെയിലത്ത് എന്തെങ്കിലും ചെരുപ്പൊക്കെ ഊരി വെച്ച് സ്ഥിരമായിട്ട് ഓഫീസിൻ്റെ പുറകുകളിലൊക്കെ നല്ല സൺഷെയ്ഡൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളിലൊക്കെയാണ് ചെപ്പലൊക്കെ ഊരി വെക്കുന്നെങ്കിൽ സാധനം ചുരുങ്ങും, അതല്ലെങ്കിൽ പൊള്ളച്ച് വരും. എൻ്റെ ഇതാ ഇത് ഞാൻ ഏറ്റവും ഒരു പ്രാവശ്യം കണ്ട് ഞാൻ ഈ മോഡല് ഒരു 3 എണ്ണം യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഉദ്ദേശിച്ച് രണ്ടെണ്ണം ഒന്നിച്ച് വാങ്ങിയായിരുന്നു. ഞാൻ അതിന് ശേഷം ഇപ്പോൾ അതിൻ്റെ എന്തെങ്കിലും വിഷയമായിരിക്കുമെന്ന് കരുതിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്നതിൻ്റെ പ്രശ്നമായിരിക്കുമെന്ന് കരുതിയിട്ട് ഞാൻ വേറൊന്നുകൂടി വാങ്ങിച്ചിരുന്നു. പക്ഷേ അതും സെയിം എഫക്റ്റ് തന്നെയാണ് എനിക്കുണ്ടായത്, പൊളിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ അടുത്തുള്ളത് ഒരിക്കലും നിങ്ങൾ വാങ്ങരുതെന്ന് ഞാൻ പറയുന്നത്. ഒരിക്കലും എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾക്കൊരു 1000 രൂപ കിട്ടിയാലും കൂടി ഈ ഒരു മോഡൽ ഷൂ നിങ്ങൾ വാങ്ങിക്കരുത്.
ഇത് മുകളിൽ വരുന്നത് തുണിയാണ്. ഇത് പിന്നെ മറ്റെങ്കിലും അബദ്ധവശാൽ വാങ്ങിപ്പോയാലും ഈ ഒരു സാധനം നോക്കുക, ഇതിൽ പുറകിലുണ്ടാവുന്ന ബ്ലാക്ക് പീസ് ഒന്നും കാണാനില്ല. ഒന്ന് നടന്ന് പോയി വന്നപ്പോഴേക്ക് ഒന്നുണ്ടായിരുന്നു, ഒരു ദിവസം ഉണ്ടായിരുന്നു. പിന്നെ വൺ ബൈ വൺ ആയിട്ട് നടക്കാൻ ഞാൻ ഉപയോഗിക്കാത്ത ഒരാളാണ് ഇങ്ങനത്തെ ഷൂ ഒന്നും. വല്ലപ്പോഴും പുറത്തിറങ്ങുന്ന സമയത്ത് മാത്രം ഉപയോഗിക്കുന്ന ഷൂ. ഒറ്റ യൂസേജിന് ഈ സാധനം കയ്യിലങ്ങോട്ട് പോന്നു. ഞാനിതിട്ട് പോയിട്ട് വലിയൊരു പെടൽ പെട്ട ഈ ചെരുപ്പ് ഇട്ട് പോയിട്ട് വേറെ ചെരുപ്പ് വാങ്ങിച്ച് വീട്ടിലെത്തേണ്ട ഒരു അവസ്ഥ വന്നൊരു ഷൂ ആണിത്. പോയിട്ട് കഴിയായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇതാ നോക്കുക, നോക്കട്ടോ. ഇതാ ഇത് ഞാൻ ജസ്റ്റ് പിന്നെ ഞാൻ ഗമ്മ് വെച്ചിട്ട് എന്ത് തന്നെ കാണിച്ച് ഒട്ടിച്ചിട്ടും എനിക്ക് ഫെവിക്കോളിൻ്റെ പിന്നെ ഗമ്മുകൾ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ഗമ്മുകളൊക്കെ ഉപയോഗിച്ചിട്ട് ഈ സാധനം നിൽക്കുന്നില്ല ഇവിടെ. എന്താണെന്നറിയില്ല, ഈ സാധനം നിൽക്കുന്നില്ല. നനച്ചിട്ടല്ല കേട്ടോ, അങ്ങനെ വിചാരിക്കരുത് നിങ്ങൾ, നനവില്ല. ഈ സാധനം ഗമ്മ് ഇത് ഒട്ടിച്ചിട്ട് നമുക്ക് പുറത്തേക്ക് വെളിയിലേക്ക് പോകാൻ പറ്റില്ല. കമ്പനി തരുന്ന ഗമ്മ് തന്നെ നിൽക്കുന്നില്ല. കമ്പനി തരുന്ന ഗമ്മ് സത്യം പറയാം, ഒരു കിലോമീറ്റർ 1.5 കിലോമീറ്റർ നടന്നപ്പോഴേക്ക് ഇത് കൈ പോന്നു. പിന്നെ തിരിച്ചയക്കാൻ ഒരു റിട്ടേൺ കാലാവധി കഴിഞ്ഞതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ പെട്ടില്ല എന്ന് കരുതി അങ്ങോട്ട് ഒഴിവാച്ചത്. അപ്പോൾ ഇതാണല്ലേ ഇത്. ഇതിൻ്റെ തന്നെയാണോ Crocs തന്നെയാണോ Amazon തരുന്നത്, നമുക്ക് വേറെ പിന്നെ ലോക്കലാണോ ഒന്നും അറിയില്ല. കാരണം ഇത് നമ്മളവർ പറയുന്ന പൈസ 2900 അങ്ങനെ എന്തായിരുന്നു അന്ന് വില വന്നിരുന്നത്, 3 സംതിങ് 2900 അങ്ങനെ കറക്റ്റ് ഓർമ്മയില്ല. ഇതൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ് കേട്ടോ. പറഞ്ഞുതരാം. ഇതിൻ്റെ ഇതാ ഇതിൽ ക്വാളിറ്റിയുള്ള സാധനം എന്ന് പറയുക ഇതുള്ളൂ. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലാവും, കാരണം ഇത് ഞാൻ എത്രത്തോളം ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ കണ്ടാൽ മനസ്സിലാവും. ഇതാ ഈ ഭാഗം കണ്ടാൽ മനസ്സിലാവും നിങ്ങൾക്ക്. ഇത് എങ്ങനെയാണ് നമ്മൾ ചവിട്ടിയാലും ഇവിടെ ഇത് പോവുമല്ലോ. ഈ ഇത്രത്തോളം ലൈറ്റ് യൂസ് നടന്ന ഒരു ഷൂവിൻ്റെ അവസ്ഥയാണ് ഇതിപ്പോൾ. ഒന്ന് പറഞ്ഞു പോയി നോക്കട്ടെ, രണ്ടാമതിൻ്റെ അവസ്ഥ നോക്കിയേ. ഇതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ഒട്ടിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഗമ്മാണ് ഇട്ടത്. ഒന്ന് പറഞ്ഞു ഒന്ന് ഒട്ടിക്കാൻ ശ്രമിച്ചിട്ടില്ല. ഒരു ഒന്ന് രണ്ട് പ്രാവശ്യമെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു നഷ്ടബോധം ഉണ്ടാവില്ലെന്ന് കരുതിയിട്ട് ഇത് ഒട്ടിക്കാൻ ശ്രമിച്ചതാണ്. ഒന്നിൻ്റെ മാത്രമല്ല വിഷയം, ഇതൊക്കെ ഞാൻ രണ്ടാമത് ഒട്ടിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇത് ഒട്ടിച്ച് നമുക്ക് വെളിയിലിട്ട് ഒരു പ്രാവശ്യം ഒട്ടിച്ച് ഞാൻ വെളിയിലിടാൻ പോകാൻ വേണ്ടി ശ്രമിച്ചു. ഇതാ പക്ഷെ നിൽക്കുന്നില്ല ഇതിൻ്റെ ഉള്ളിൽ ഗമ്മ് കണ്ടല്ലേ. ഇതിങ്ങനെ പൊളിഞ്ഞിങ്ങനെ പോരുകയാണ്, മൊത്തത്തിൽ പൊളിഞ്ഞു പോരുകയാണ്.
അപ്പോൾ നേരെ മറിച്ച് നോക്കിയാൽ ഈ ഒരു സാധനം, ഞാൻ വേറൊരു കാര്യം എന്താ, പ്യൂമയുടെ ഷൂ മോൻ ഉപയോഗിച്ചതാണ്. 5 വർഷം ഉപയോഗിച്ച സാധനമാണിത്. 5 വർഷം. ഇത് ശരിക്കും നനഞ്ഞിട്ടുണ്ട്, ശരിക്കും നനഞ്ഞിട്ടുണ്ട്. ശരിക്കും ഇപ്പം നനഞ്ഞിട്ടാണല്ലോ ഞാൻ പുറത്തുനിന്ന് എടുത്ത് കൊണ്ടുവന്നാണ് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഒരു സ്ഥലത്ത് പോലും ഇതിൻ്റെ ഗമ്മ് പറഞ്ഞു പോരുന്ന ഒരു സംഗതിയില്ല. കണ്ടില്ലേ? ഇതിൻ്റെ പേര് കാണിച്ചു തരാം. ഞാൻ ഇത് ഒരുപാട് സമയമായി ഞാനിതൊന്ന് ചെയ്യണമെന്ന് വിചാരിച്ച് നിൽക്കുന്നു കേട്ടോ. അതായത് ഒരുപാട് ഈ ഒരു വീഡിയോ ചെയ്യണം, വഞ്ചിക്കപ്പെടരുത്. നമ്മളിന്ന് ബ്രാൻഡഡ് കമ്പനിയൊക്കെ സാധാരണക്കാർ ഒരു ആഗ്രഹത്തിൻ്റെ മുകളിലൊരു ചെരുപ്പ് വാങ്ങിച്ചിട്ട് പൈസ നഷ്ടപ്പെടുത്തുന്ന ഒരവസ്ഥ. അപ്പം നമ്മളെ വഞ്ചിച്ച് പൈസ ഉണ്ടാക്കുകയാണ് ഇവരൊക്കെ ചെയ്യുന്നതെന്ന് പറയും. ഇത്രയും ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങൾ പ്യൂമ എന്നുള്ളത്. പക്ഷേ ഞാൻ ഇപ്പോൾ ഇപ്രാവശ്യം കംപ്ലീറ്റ് Crocs ഒഴിവാക്കി. വീട്ടിലെല്ലാവർക്കും പ്യൂമൻ്റെ ബ്രാൻഡാണ് എടുത്തത്. കാരണം ഞാൻ പ്യൂമനെ പ്രൊമോട്ട് ചെയ്യല്ലോ കേട്ടോ, ഒരിക്കലും അങ്ങനെ വിചാരിക്കരുത്. ചിലപ്പോൾ ഇതിൽ ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചുകൂടായിക്കുന്നില്ല. അപ്പോൾ അല്ല, ഇത് ഈ ഗമ്മ് പോകുന്നില്ല. ഈ ഗമ്മ് ഒന്നും ആയിട്ടില്ല. ഒരു 5 വർഷം ഉപയോഗിച്ചിട്ടുള്ള, 5 വർഷം ഫ്രീക്വൻ്റായിട്ട് ഉപയോഗിച്ച് ഒഴിവാക്കിയ ഷൂ ആണ് കേട്ടത്. അതിനടുത്ത് കാണിച്ചൊന്ന് ഒഴിവാക്കി. പക്ഷെ അതിൻ്റെ കുറച്ച് ഇപ്പം ഈ അടുത്ത് ഇതാ ഇതിൻ്റെ ബ്ലാക്ക്, അടിഭാഗത്ത് ബ്ലാക്ക്, ഇതിങ്ങനെ കുറച്ച് ഭാഗം അങ്ങനെ പൊട്ടി പോയിട്ടുണ്ട്. പക്ഷെ ഒന്നിൽ ഇപ്പം ഈ അടുത്താണെന്ന് തോന്നുന്നു. ഇത് വെളിയിൽ നിന്ന് ഈ അടുത്ത ഈ ഭാഗങ്ങളിൽ ഇത് മയത്തിട്ടിട്ട് പോയതാന്ന് പറഞ്ഞത്. എന്നാലും നമുക്ക് 5 വർഷം ക്ലാസ് പോകുന്ന സമയത്ത് സ്ഥിരമായിട്ട് ഉപയോഗിച്ച 2 ഷൂസാണ്. ഒന്ന് ഇതേമാതിരി ഇതൊരു കാറ്റർപില്ലറിൻ്റെ ഷൂ ആണ് അല്ലേ. ഇതൊന്നും ഗമ്മ് പറഞ്ഞ സാധനം ഇളകുന്നില്ല, അവിടെ കിടക്കുകയാണ് സാധനം. അപ്പം ആമസോണിൽ നിന്ന് നമ്മൾ വാങ്ങുന്ന ക്രോക്സിൻ്റെ മിക്ക എല്ലാ ഗമ്മ് വെച്ച് ഒട്ടിക്കുന്ന എല്ലാ മോഡൽ ചെരുപ്പുകളും, കംപ്ലീറ്റ് മോഡൽ ചെരുപ്പുകളും നമ്മൾ kerala ത്തിലെ കാലാവസ്ഥയ്ക്ക് യോജിക്കാൻ പറ്റാത്തതെന്ന് 100% എനിക്ക് പറയാൻ കഴിയും. കാരണം എനിക്ക് 100% എനിക്കൊരു യൂസേജിൽ എനിക്ക് കിട്ടിയിട്ടുള്ള ദുരനുഭവമാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചിരുന്നത്. ദുരനുഭവം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വേറെ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫ്രഷ് ഫീലിങ്ങൾ നോക്കിയിട്ടാണ്ടോ. അത് ഞാൻ വെളിയിൽ ഒഴിവാക്കി, സാധനം ഷൂ ഒഴിവാക്കി, അങ്ങനെ പുറത്ത് കിടന്നിട്ടുള്ള മണ്ണ് പിടിച്ചാണല്ലേ. എത്ര പ്രാവശ്യം ഞാൻ അത് ഉപയോഗിച്ചു എന്നുള്ള ഇതിങ്ങ് കണ്ടാൽ, ഇതിൻ്റെ ഉള്ളിൽ കണ്ടാൽ അറിയാം, ഇത് വെയിൽ തട്ടാത്ത ഭാഗത്ത് ഈ പൈസ വേസ്റ്റായ ഷൂ ആണിത്. അപ്പം ഇത് നിങ്ങൾ ഒരു കാരണവശാലും വെറുതെ ഒരു തരാമെന്ന് പറഞ്ഞാൽ ഒഴിവാക്കരുത്. വെറുതെ ഒരു തരാമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇട്ടിട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് വെറുതെ വാങ്ങിക്കുന്നത്. അപ്പോൾ അവിടെ പോയി തിരിച്ചിട്ട് വേറെ ചെരുപ്പിട്ട് വരേണ്ടി വരും. അതാണ് അതിൻ്റെ ഒരു വിഷയം. അപ്പോൾ ഇതാണ് ഈ ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള, ഈ ആമസോണിൽ നിന്ന് വാങ്ങിക്കുന്ന ഈ Crocs എന്ന ബ്രാൻഡ് ഒരിക്കലും നിങ്ങൾ ഇതുമാതിരിയുള്ള റബ്ബർ ഉപയോഗിക്കാം, അല്ലെങ്കിൽ അതാ ഇതൊക്കെ ഇത് കംപ്ലീറ്റ് റബ്ബറാണ്, പ്രശ്നമില്ല. ഇത് അത്യാവശ്യം ഉപയോഗിച്ചിട്ടുണ്ടല്ലോ, അടിയിൽ സോളൊക്കെ പോയി തേയ്മാനം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് അത്യാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, പൊട്ടുന്നൊന്നുമില്ല. ഇത് വലിച്ചാൽ ഇതങ്ങ് പൊട്ടുന്നല്ലാതെ ഇത് തേഞ്ഞിട്ട് തീരുള്ളൂ, ഒന്നും സംഭവിക്കില്ല. ഡോൺ ലൈറ്റ് വെയിറ്റ് ആണ്. ഇതുമാതിരി ഇതിൻ്റെ മുകളിൽ ഒട്ടിപ്പ്, മറ്റേ പറ്റിപ്പ്, അടിയിൽ വേറെ സോളൊക്കെ ഇട്ട സാധനം Crocs എന്ന ബ്രാൻഡ് വെരി ഫെയിലിയറാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നോ രണ്ടോ ഷൂ ഒന്നല്ല, എൻ്റെ അടുത്ത് വേറെ ഒരുപാടുണ്ട് ഒഴിവാക്കിയിട്ടത്. അത് എവിടെയെന്ന് ചാക്കിൽ പോയി തപ്പണം എന്നുള്ളതുകൊണ്ടാണ് എടുക്കാത്തത്. അതുകൊണ്ട് പിന്നെ വേറൊരു മോഡൽ, ലേഡീസിൻ്റെ വേറൊരു മോഡൽ ഞാൻ ഫോട്ടോയിൽ ഇതിൽ കാണിക്കുന്നുണ്ട്. ലേഡീസിൻ്റെ ഒരു മോഡൽ. ആ മോഡലുകൾ ഒരു കാരണവശാലും വാങ്ങിക്കരുത്. ജസ്റ്റ് 6 മാസം കൊണ്ട് സാധനം പൊട്ടിപ്പോയിട്ടുണ്ട്. അതായത് ഓരോന്നായിട്ട് ദ്രവിച്ച് ദ്രവിച്ച് പോകുന്നൊരു മോഡലാണ്. അപ്പോൾ ആ സാധനങ്ങൾ വാങ്ങിക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഇങ്ങനെയുള്ള റിവ്യൂസുമായിട്ട് ഓരോ കാര്യങ്ങൾ എനിക്ക് ജീവിതത്തിൽ എനിക്ക് പറ്റിയിട്ടുള്ള അബദ്ധങ്ങൾ, സാധനം പ്രൊഡക്റ്റ് വാങ്ങിക്കുമ്പോഴും വാങ്ങുമ്പോഴും ഏതൊക്കെ സാധനം വാങ്ങണം വാങ്ങണ്ട എന്നുള്ള കാര്യങ്ങൾ വിശദമായിട്ട് വിശദീകരിച്ച് തരുന്നതാണ്. Thanks for watching.